രണ്ട് നല്ല ഗ്ലാമറസ് ഒരു കോഴ്സുകൾ കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഒരു LD ക്ലർക്കിലേക്ക് ഒരു ജമ്പ്? ആലപ്പുഴ ജില്ലയിലെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥിയാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഞാൻ ട്രെയിനിൽ ഇരിക്കുമ്പം, സോ അപ്പം കോളേജിൽ പോകുന്ന സമയത്ത് ഒരു 6 മണിക്കൂർ കാണും.
ആ,
കാര്യം അങ്ങോട്ട് 3 മണിക്കൂർ, ഇങ്ങോട്ട് 3 മണിക്കൂർ.
ഇങ്ങോട്ട് 3 മണിക്കൂർ.
ശരിയായ ഉത്തരം ഹാഡ് ബീൻ എഴുതിയിട്ട് ബ്രാക്കറ്റ് എഴുതി വെക്കും, have been 2 തവണ എഴുതി തെറ്റിച്ചു, അതുകൊണ്ട് ഇനി എഴുതരുത് എന്നാണ് വിചാരിച്ചത്.
ആ,
നമുക്ക് ശരി ഉത്തരം കാണുന്നതിന് മുമ്പേ നമ്മുടെ മുമ്പിൽ ഇത് വരും, ആ ഈ ക്വസ്റ്റ്യൻ ഞാൻ പ്രീവിയസ് ചെയ്തപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണ്.
അങ്ങനെ ഇത്. ആ, Hi friends, welcome to Competitive Cracker. ഞാൻ ഇന്നുള്ളത് നമ്മുടെ ഇഹ്സാൻ്റെ കൂടെയാണ്.
അതെ
അപ്പം ഇഹ്സാൻ ഇപ്പം നമ്മുടെ LD ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇന്ന് സർവീസിലുള്ള ഇദ്ദേഹത്തിനോട് നമുക്കൊരുപാട് കാര്യം ചോദിച്ചറിയാനുണ്ട്. കാരണം ഇപ്പം എല്ലാവരും LDC prepare ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം welcome to Competitive Cracker.
അതെ,
എന്താണ് ജോലിയിൽ പ്രവേശിച്ച ശേഷമുള്ള കാര്യങ്ങൾ?
നന്നായിട്ടുണ്ട്, സന്തോഷമുണ്ട്.
ആ ആ
നമ്മൾ ഈ കുറച്ച് പ്രതിസന്ധിയായി കഴിഞ്ഞപ്പോൾ കിട്ടി, ജോലി കിട്ടി, സന്തോഷം.
ആ ഓക്കെ. അപ്പം ആദ്യം നമുക്ക് ബേസിക്കിൽ നിന്ന് തുടങ്ങാം. ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു?
ഞാൻ LLB ആണ്.
LLB ആണ് പഠിച്ചത്. ആ, അത് കഴിഞ്ഞിട്ടാണ് PSC കോച്ചിങ്ങിന് പോയത്.
അല്ല, ഞാനത് പഠിക്കുമ്പോഴാണ് PSC പഠിക്കാൻ തുടങ്ങിയത്.
LLBയുടെ പഠനത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നോ?
അതെ, ഞാൻ ആദ്യം ഡിഗ്രി ആയിരുന്നു.
ആ, ഓക്കെ.
ഡിഗ്രി കഴിഞ്ഞ് LLB എടുത്തു. LLB പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അതിനോടൊപ്പം PSC പഠിക്കാൻ തുടങ്ങി.
ആ, PSC പഠിക്കാൻ തുടങ്ങി. അപ്പോൾ LLB complete ചെയ്തപ്പോഴത്തേക്ക് ജോലിയായോ?
കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്കും റാങ്ക് ലിസ്റ്റിലായി.
റാങ്ക് ലിസ്റ്റിൽ വന്നു. അത് കഴിഞ്ഞ് LLMന് ജോയിൻ ചെയ്തു എന്ന് തോന്നുന്നു അല്ലേ?
അത് കഴിഞ്ഞ് LLMൽ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ സർവീസിലേക്ക് കയറി.
അതെ, സർവീസിൽ കയറി.
ആലപ്പുഴ ജില്ലയിലാണ് നിയമനം ലഭിച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
ആലപ്പുഴ ജില്ലയിലെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥിയാണ്. അപ്പം ഒരു ഡിഗ്രിക്ക് ഏതായിരുന്നു subject?
Cyber forensic
cyber forensic ആയിരുന്നു. ഓക്കെ. അതും ഒരു അടുത്തത് വീണ്ടും LLB.
LLB.
അതും കഴിഞ്ഞ് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു ബന്ധവുമില്ലാത്ത വേറൊരു പ്രൊഫൈലിൽ എങ്ങനെയാണിത് ഈ ഒരു പഠനം?
അതെ അതെ,
ഇത് ഇങ്ങനെയൊക്കെ പഠിച്ചത് എന്തെങ്കിലും LDCയുടെ പഠനത്തിൽ ഗുണകരമായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ
അതായത് ഒന്ന് നമുക്ക് ഏത് വിഷയം എടുത്താലും അത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും നമ്മൾ ശ്രമിച്ചാൽ കിട്ടും എന്നുള്ള ഒരു ആത്മവിശ്വാസം വരും.
ആ,
പിന്നെ ഞാൻ ശരിക്കും PSCയിലോട്ട്, അതായത് LLBയിൽ ചേരുന്നവരെ എനിക്ക് PSC എന്ന് പറഞ്ഞൊരു ചിന്തയേ ഇല്ലായിരുന്നു.
ചിന്തയില്ലായിരുന്നോ? ആ
ഞാൻ LLBക്ക് ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ആ,
അവനപ്പം OA ആയിരുന്നു.
ഓ ഓ
എന്നിട്ട് ലീവ് എടുത്തിട്ട് LLB പഠിക്കാൻ വന്നതാണ്.
ആ
എന്നിട്ട് അവനപ്പം ഉയർന്ന തസ്തികകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അവൻ്റെ കൂടെ ചേർന്നതിന് ശേഷമാണ് ഞാൻ PSC തുടങ്ങിയത്.
ഓക്കെ. അപ്പം സുഹൃത്ത് ബന്ധമാണ് ഈ ഒരു എന്താ PSC ജേർണിയിലേക്കെന്ന് പറയുന്നത്.
അതെ,
അപ്പം അദ്ദേഹം ഇപ്പം വേറെ എക്സാംസ് എഴുതുന്നുണ്ടോ? സർവീസിലേക്ക് കയറിയോ?
അവൻ ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് ആണ്.
ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് ആണ്. Okay okay, great. ഇനി എന്താണ് ഇപ്പം ഈ പറയുന്ന സയൻസ് വിഷയങ്ങളുണ്ടായിരുന്നു, പഠനത്തിന് വേണ്ടി സയൻസ് വിഷയങ്ങളെ എങ്ങനെയാണ് സമീപിച്ചത്?
അതെ,
ഫോറൻസിക് സയൻസ് ആയതുകൊണ്ട് തന്നെ അവർ സയൻസ് പഠിക്കുന്നുണ്ടോ? ഇല്ലല്ലോ,
അതല്ല, സൈബർ ഫോറൻസിക് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ആണ് പഠിക്കുന്നത്.
സൈബർ ഫോറൻസിക് ആണ്.
അതെ, കമ്പ്യൂട്ടറാണ്.
ആ
പിന്നെ ഞാൻ ഈ LLB പഠിക്കുന്ന സമയത്ത് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അതായത് ഞാൻ +1 +2 ബയോളജി ആയിരുന്നു.
ആ
ബയോളജി ഇഷ്ടമുള്ള സബ്ജക്റ്റുമായിരുന്നു. സോ ആ സമയത്ത് LLB പഠിക്കുന്നതിനൊപ്പം +2 വരെയുള്ള കുട്ടികൾക്ക് ബയോളജിയും ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു.
ഓ
10ാം ക്ലാസ് വരെ മറ്റ് സയൻസ് വിഷയങ്ങൾക്കും ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു.
ആ
സോ അപ്പോൾ അതുകൊണ്ട് സയൻസിൽ ഒരു അടിത്തറ ഉണ്ടാക്കാൻ ഒരു പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. കാരണം 10th ലെവലിലെ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു നോളജ് നമുക്ക് ശരിക്കും ട്യൂഷൻ എടുക്കുന്നതിലൂടെ തന്നെ നമുക്ക് കിട്ടും വളരെയധികം.
അതെ പ്രിപ്പയർ. അതെ, മതി.
കാരണം SCERT പഠിക്കുക എന്നുള്ളതൊരു വലിയ കടമ്പയല്ലായിരുന്നില്ലേ?
പിന്നെ അല്ല, SCERT ആണ് സത്യത്തിലൊരു PSCയുടെ ബേസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
SCERT കിട്ടിയാൽ ബാക്കിയുള്ള നമുക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ.
പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എത്ര മണിക്കൂറൊക്കെ പഠിക്കുമായിരുന്നു?
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ LLBക്ക് പഠിക്കുമ്പോൾ തിരുവനന്തപുരത്താണ് LLB പഠിച്ചത്.
ആ
അപ്പം മിക്കവാറും പോയി വരുമായിരുന്നു തിരുവനന്തപുരത്ത്.
ആ
അപ്പം ട്രെയിനിൽ ആലപ്പുഴ.
നാട് ആലപ്പുഴ, ആലപ്പുഴ ടു ട്രിവാൻഡ്രം ട്രെയിനിൽ പോയി വരികയാണ്.
അതെ, അപ്പം വൺ സൈഡ് ഒരു 3 മണിക്കൂർ കാണും.
ആ
അപ്പോൾ ട്രെയിനിൽ ഇരിക്കുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും പഠിക്കും, ഇങ്ങോട്ട് വരുമ്പോഴും പഠിക്കും.
ട്രെയിനിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചാണ് എക്സാം ക്ലിയർ ചെയ്തത്.
അതെ,
അപ്പം ഇതിനോടൊപ്പം തന്നെ LLB പേപ്പറും കിട്ടുന്നുണ്ടായിരുന്നോ?
LLBയുടെ പേപ്പറും കിട്ടുന്നുണ്ടായിരുന്നു.
ആ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നോ?
ഇല്ല, മാത്രമല്ല LLBക്ക് ചേർന്നത് കൊണ്ട് PSCക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായി.
ആ
കോൺസ്റ്റിറ്റ്യൂഷൻ ഭയങ്കര നിസ്സാരമായിട്ട് കിട്ടി LLB.
ആ ആ എഴുതാൻ പറ്റും. ആ
പിന്നെ മാത്രമല്ല LLB almost മിക്ക കാര്യങ്ങളെയും കവർ ചെയ്യും ഒരു PSCക്ക് വേണ്ടി.
ആ
ഇപ്പം നമ്മുടെ കമ്മീഷനുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, സർക്കാരിയ കമ്മീഷൻ, ശിവരാമൻ കമ്മീഷൻ, അങ്ങനെ.
ആ ആ
അപ്പോൾ അതൊക്കെ നമ്മൾ ഓൾറെഡി LLBയിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് കവർ ചെയ്ത് പോയതുകൊണ്ട് PSCക്ക് അതൊരു പ്രശ്നമല്ല. അതങ്ങനെ ഉപകാരപ്പെട്ടു ഒരുപാട്.
ഓക്കെ. പിന്നെ ഈ current affairs പോലുള്ള സബ്ജക്റ്റുകൾ എങ്ങനെയായിരുന്നു?
ഡെയിലി പത്രം വായിക്കും, ഡെയിലി പത്രം വായിക്കും.
ഡെയിലി പത്രം വായിക്കുക. ആ
നമ്മളെ കോളേജിൽ പത്രമുണ്ട്.
ആ
പിന്നെ എന്തുവാ അല്ലാത്ത ശനി ഞായറും അടുത്ത് ലൈബ്രറി ഉണ്ട്.
ആ
എല്ലാ ദിവസവും പത്രം വായിക്കും. പിന്നെ പത്രം വായിക്കുന്നത് എഴുതി വെക്കും. അതായത് മെയിനായിട്ട് എന്തെങ്കിലും ഇപ്പം പുതിയ ഗവർണർമാർ വരുന്നു, മുഖ്യമന്ത്രി വരുന്നു, എന്തെങ്കിലും സംഭവം ഉണ്ടാകുന്നു, പുതിയ രോഗം വരുന്നു, ഇതൊക്കെ നമ്മൾ എഴുതി വെക്കും.
ആ ആ ഓക്കെ, എഴുതി വെക്കുമായിരുന്നു,
എന്നിട്ടത് പരീക്ഷയുടെ ഒരു മാസം മുമ്പ് ജസ്റ്റ് ആദ്യം തൊട്ടൊന്ന്
റിവിഷൻ ചെയ്യുമായിരുന്നു. ഓക്കെ. അപ്പോൾ എത്ര നാളായാണ് current affairs പഠിക്കാനായിട്ട് ഒരു പ്രത്യേക സമയമൊന്നും ഇല്ലായിരുന്നു? പരീക്ഷ എല്ലാ ദിവസവും കൃത്യമായി പഠിക്കുകയായിരുന്നു.
ഇല്ല, എല്ലാ ദിവസവും PSC പത്രം വായിക്കുക,
പത്രം വായിക്കുക, പത്രം വായിക്കുക, നോട്ട് എഴുതുക. ഇത് നേരത്തെ തൊട്ടുള്ള ശീലമാണോ?
പത്രം വായിക്കുക. പത്രം മുമ്പേ വായിക്കും.
ആ
അത് ചെറുപ്പത്തിലെ പത്രം വായിക്കും.
ആ എഴുതി വെച്ച് തുടങ്ങിയത്
അതിൻ്റെ ഒരു എഴുതി വെച്ച് തുടങ്ങിയ PSCക്ക് പഠിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ എഴുതി വെക്കും.
PSCക്ക് പഠിക്കുമ്പോൾ തൊട്ടാണ്.
അതെ അതെ.
ഒരു എത്ര നാളായിരുന്നു താങ്കളുടെ ഒരു PSC journey എന്ന് പറയുന്നത്? എത്ര നാളായിരുന്നു?
2019 LDയുടെ നോട്ടിഫിക്കേഷൻ വിളിക്കുമ്പോഴാണ് ശരിക്കും PSCയിൽ പഠിക്കാനായിട്ട് ഇറങ്ങുന്നത്.
ആ 2019 നോട്ടിഫിക്കേഷൻ വിളിച്ചതിന് ശേഷമാണ് പഠിക്കാൻ തുടങ്ങിയത്.
വിളിക്കുമ്പോഴാണ് അതെ പഠിക്കാൻ തുടങ്ങുന്നത്.
ആ ഓക്കെ.
അപ്പം അതിന് മുമ്പ് ഞാൻ PSC എഴുതിയിട്ടുണ്ട്.
ആ
പക്ഷേ അത് നമ്മൾ ചുമ്മാ എഴുതുന്നല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ 2019 അതിനുശേഷം കൊറോണ വന്നു.
ആ
പിന്നെ നമ്മൾ കുറേ പഠനം വീട്ടിലായി.
ആ
അപ്പം ഈ വീട്ടിൽ സമയത്ത് എന്തുവാ മാത്സൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ആ
എനിക്ക് മാത്സ് ഒരു ബുദ്ധിമുട്ടാണ്, എന്തുകൊണ്ടാണ് എന്തോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സുഹൃത്തിൻ്റെ കാര്യമില്ലേ, അവൻ വീഡിയോ കോൾ ചെയ്യും.
ആ ആ
വീഡിയോ കോൾ ചെയ്തിട്ട് പറയും ഈ ക്വസ്റ്റ്യൻ എഴുത്.
ആ
മാത്സിൻ്റെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും.
ആ
പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ PSCയുടെ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും.
ചെയ്തു നോക്കും. ആ
എന്നിട്ട് അതിൽ മാത്സ് നമുക്ക് അറിയാതെ വരുന്നുണ്ടല്ലോ, അറിയാതെ വരുന്ന മാത്സുകളിൽ ഈ കൂട്ടുകാരനെ വിളിക്കുക.
ആ ആ
അവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടാണ് LLBക്ക് വന്നത്.
ഓ ഓ ആ
അപ്പോഴാണ് OA ആണെന്ന് പറയുന്നത്. അപ്പോൾ അവൻ വിളിച്ചിട്ട് പറയും ഇതുപോലെ വീഡിയോ കോൾ ചെയ്തിട്ട് ഈ ക്വസ്റ്റ്യൻ കാണിക്കാൻ പറയും. എന്നിട്ട് പറയാം ആ എഴുത്.
ആ
എന്നിട്ട് നമ്മൾ എഴുതി തെറ്റിക്കാൻ പറയും, ആ ഇതിങ്ങനെ ആക്ക് അങ്ങനെ ആക്ക് ഇന്ന ഫോർമുല ഇട്, അങ്ങനെ പറഞ്ഞ് ശരിയായിപ്പിക്കും.
ആ ഓക്കെ.
അപ്പോൾ ഇവൻ്റെ
അദ്ദേഹത്തിൻ്റെ ഒരു ശിക്ഷണം ഉണ്ടായിരുന്നു ആ കോവിഡ് കാലത്ത്,
അതെ അതാണ് പ്രധാനം.
ഒരുപാട് ഒരുപാട് സഹായിച്ചതാണ്.
അതെ
ഓക്കെ. അപ്പം അദ്ദേഹം ഓയായിട്ട് കയറി, അത് കഴിഞ്ഞ ശേഷം വീണ്ടും LLBയിലേക്ക് വന്നു, ലീവ് എടുത്ത് LLBക്ക് വന്നു.
അതെ, ലീവ് എടുത്ത് LLBക്ക് വന്നു.
ഓക്കെ. ഇപ്പം ഹൈക്കോർട്ടായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഇപ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാം.
ഓക്കെ. ഇനി അപ്പം ഒരു PSC journey ഏകദേശം അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞ ശേഷം
ഇതുപോലെ നമ്മൾ 2019 നോട്ടിഫിക്കേഷൻ വന്നു, 21-ലാണ് പരീക്ഷ നടക്കുന്നത്.
ആ ഓക്കെ.
അത് കൊറോണ വന്നുകൊണ്ട് സാധാരണ ഒരു വർഷത്തിനുള്ളിൽ പരീക്ഷ നടക്കണ്ടല്ലേ, കൊറോണ വന്നുകൊണ്ട് ഭയങ്കരമായിട്ട് നീണ്ടുപോയി.
ആ പക്ഷേ ഇത് നീണ്ടു നീണ്ടു പോയി.
മാത്രമല്ല syllabus പഴയതായിരുന്നു.
ആ
21 ആദ്യമാണ് syllabus മാറ്റിയെന്ന് പറഞ്ഞ് ഗവൺമെൻറ്.
മാറുന്നത്
അപ്പം നമ്മൾ അത്രയും നാൾ പഠിച്ച് വന്നത് അത് പോയി.
മാറിപ്പോയി,
ഞാനെന്നല്ല, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതൊരു ബുദ്ധിമുട്ടായി.
മാറി മാറി
അപ്പോൾ പിന്നെ എല്ലാവർക്കും, അതായത് ഈ കഴിഞ്ഞ LD കിട്ടിയ എല്ലാവരുടെയും പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് syllabus മാറ്റിയ റീപ്പ് വന്നപ്പോൾ തൊട്ട് പരീക്ഷ വരെ ഉള്ളത് മാത്രമാണ് എല്ലാവരുടെയും പ്രിപ്പറേഷൻ.
മാത്രമായിട്ട് വന്നതാണ്.
current affair മാത്രമാണ് അല്ലാതെ ഉള്ളൂ ബാക്കി.
അല്ലത് എല്ലാം നേരത്തെ തന്നെ, അതായത് ഒരു വലിയ പ്രിപ്പറേഷൻ അല്ല, ഒരു ബേസിക് നോളജ് മാത്രം ഉണ്ടായിരുന്ന ആൾക്ക് പോലും ആ ഒരു സമയത്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത്, ആ ചുരുങ്ങിയ സമയം കൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തവർക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റി.
അതെ അതെ, കിട്ടി, ക്ലിയർ ചെയ്യാൻ പറ്റി.
പിന്നെയും ട്രഡീഷണൽ രീതിയിൽ മാറാതിരുന്നവർക്കാണ് അവിടെ ഒരു അടി കിട്ടിയത്.
ആണ് അബദ്ധം പറ്റിപ്പോയത്.
അതെ. ഇനിയും ഒരു PSC പരീക്ഷ ഇപ്പം ഇത്രയും ദിവസം കൊണ്ട് പ്രിപ്പയർ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് വലിയതായിട്ട് കഷ്ടപ്പെടുന്നതിന് ജോലിയിലേക്ക് പ്രവേശിച്ചു.
അതെ,
എന്തുകൊണ്ടാണ് PSCയിലേക്ക്? LLB ഉണ്ടായിരുന്നു, സൈബർ ഫോറൻസിക് കഴിഞ്ഞതാണ്, രണ്ട് നല്ല ഗ്ലാമറസ് ഒരു കോഴ്സുകൾ കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഒരു LD ക്ലർക്കിലേക്ക് ഒരു ജമ്പ്?
അത് LD clerk എന്നുള്ളതല്ല, അതായത് ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ ഒരുമിച്ചാണ് വന്നത്.
ആ ആ
അപ്പം എല്ലാ ഒരു ഉണ്ടായിരുന്നു.
കുറേ ലിസ്റ്റിലുണ്ടായിരുന്നു. ആ
അപ്പം കൂടുതൽ ഓൾമോസ്റ്റ് എല്ലാ PSCയും ക്ലിയർ ചെയ്യുക, ഏറ്റവും ബെറ്റർ കിട്ടുന്ന എന്തോ അതിന് പോവുക എന്നുള്ളതാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ പ്രാക്ടീസ് ഞാൻ ചെയ്തിരുന്നു.
ആ
ഒരു 2021 തൊട്ട്
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് കാലം.
ആ ആ
പിന്നെ അപ്പോഴേക്കും LD വന്നു, അപ്പം അങ്ങോട്ട് കയറി.
LD വന്ന് ആ
ഇനിയിപ്പം മുകളിലോട്ടുള്ള വരുമ്പോൾ അതിലോട്ട് കയറണം.
ലിസ്റ്റ് വരുമ്പോൾ അതിനൊക്കെ ജോയിൻ ചെയ്യും. അപ്പോൾ അതായത് കുറച്ച് എക്സാംസ് എഴുതി അവിടുന്ന്. പക്ഷേ എൻ്റെ ചോദ്യം അതുകൊണ്ടല്ല, എന്തുകൊണ്ടാണ് അത് ഒരു ഗവൺമെൻറ് ജോബിലേക്ക് പിന്നീട് എത്തപ്പെടുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഗവൺമെൻറ്, അതായത് ഈ ഞാൻ ഡിഗ്രി പഠിച്ചത് സൈബർ ഫോറൻസിക് വിഷയത്തിലാണ്.
ആ ആ
അതിന് പ്രൈവറ്റ് ജോബേ കിട്ടുള്ളൂ. ഞാൻ ആദ്യം അത് വന്നപ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനി കയറി ഒരു മാസം നിന്നപ്പോൾ മനസ്സിലായി അത് പോരെ, നമുക്ക് IT ഫീൽഡിൽ അത്ര തെളിയാൻ പറ്റില്ല.
പറ്റില്ല. ആ
പിന്നെ പെട്ടെന്ന് ബാക്കിയുള്ളവരെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ പെട്ടെന്ന് LLB entrance എഴുതി LLBക്ക് കയറി.
ആ
പ്രാക്ടീസ് ചെയ്യാനൊന്നും അപ്പം മനസ്സിലില്ലായിരുന്നു.
ആ
LLB കഴിഞ്ഞിട്ട് എന്ത് വരുന്നിടത്ത് നോക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പോഴാണ് ഈ PSCയുടെ കാര്യമായിട്ട് സുഹൃത്ത് വരുന്നത്.
ആ
അപ്പം മനസ്സ് നേരെ PSCയിലോട്ട് പോയി.
അപ്പം ഇത്രയും വർഷം
അങ്ങനെ പിന്നെ ജോലി കിട്ടുക എന്നുള്ള ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പിന്നെ PSC അത് 100% എഫോർട്ട് എടുക്കാം എന്ന് തന്നെ തീരുമാനിച്ചു.
ഡെഡിക്കേറ്റ്. അതായത് സാധാരണ രീതിയിൽ ആൾക്കാർ വിചാരിക്കും, ഞാനിപ്പം താങ്കളിപ്പോൾ ആദ്യം കയറിയത് LDയിലായിട്ടാണ്, ഞാൻ സൈബർ ഫോറൻസിക് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ LLB ചെയ്തു, ഞാൻ ഇനിയും ആ ഡിഗ്രി ലെവലിലെ എക്സാംസ് മാത്രം വരുന്നവരെ വെയിറ്റ് ചെയ്യുക, അങ്ങനെയൊന്നും തീരുമാനം ഉണ്ടായിരുന്നില്ല?
ഇല്ല, നമുക്ക് എന്നെ സംബന്ധിച്ച് ഒന്നാമത് നമുക്ക് ഈ LD എന്നൊക്കെ പറയുന്നത് 14.5 ലക്ഷം പേര് എഴുതിയൊരു പരീക്ഷയാണ് ആദ്യം.
ഇല്ല. ആ ആ
അതിൽ നിന്ന് പ്രിലിംസിൽ ഏകദേശം 9 ലക്ഷം പേര് പുറത്തു പോയി, പിന്നെ 5 ലക്ഷം പേര്.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ച് LD കിട്ടുക എന്നുള്ളത് എനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
ആ
നമുക്കത് 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷ, BMSകാരൊക്കെ എഴുതുന്നു, നമ്മളെക്കാൾ ഉയർന്ന വിദ്യാഭ്യാസം. ഇപ്പം എൻ്റെ ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഉണ്ട്, MEd ആണ്,
ആ MEd ആണ്
MSc zoology ഉള്ളവർ ടെക്നിക്കൽ അസിസ്റ്റൻ്റായിട്ട്.
ഇരിക്കുന്നത്.
അപ്പം നമുക്ക് അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. കൂടുതൽ നമുക്ക് കൂടുതൽ പഠിച്ചു കഴിയുമ്പോൾ അടുത്ത ഡിഗ്രി ലെവൽ വരുമ്പം നമ്മളത് പഠിച്ച് കയറുക, അത്രേ ഉള്ളൂ.
പഠിച്ചു കയറുക, അത്രയേ ഉള്ളൂ.
അല്ലാതെ ഇപ്പം LGS വന്നിരുന്നെങ്കിൽ LGSന് പോയാൽ ആദ്യം കരുതിയിരുന്നെങ്കിൽ.
ഏത് ജോലിയാണേലും അതിൻ്റേതായ രീതിയിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുക.
അതെ
അതെ, അതാണ്. ഓക്കെ. പിന്നെ അച്ഛൻ സർവീസിലായിരുന്നു, അച്ഛൻ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ കയറാൻ പറ്റി അല്ലേ?
അതെ അതെ, കയറാൻ പറ്റും.
കയറാൻ പറ്റി. ഇനിയും അതായത് ഇപ്പം PSC prepare ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ടൈം ടേബിള് അല്ലെങ്കിൽ സിലബസ്, ടൈം ടേബിൾ ഓറിയൻറ്റഡ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും പഠനമായിരുന്നോ താങ്കൾ ചെയ്തിരുന്നത്?
ആ,
അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമുണ്ടോ?
അതായത് ഒന്ന് ഓരോരുത്തരുടെയും പഠന രീതി ഓരോന്നാണ്.
ആ
ചിലവർക്ക് പറഞ്ഞ് ആരെങ്കിലും ക്ലാസ് എടുത്തു കൊടുത്താലേ പഠിക്കാൻ പറ്റൂ എന്നുള്ളവരുണ്ട്.
ആ
ചിലവർക്ക് തന്നെ ഇരുന്ന് വായിച്ചാൽ മതി, മറ്റുള്ളവർ പറഞ്ഞു കേൾക്കണം. അങ്ങനെ എന്നെ സംബന്ധിച്ച് ഞാൻ പഠന രീതി എന്ന് പറയുന്നത് നമ്മളല്ലേ, ഒന്ന് SCERT മുടങ്ങാതെ വായിക്കുക.
SCERT മുടങ്ങാതെ വായിക്കുക.
അതെ, അത് നമുക്കിപ്പോൾ എത്ര പഠിച്ച പാഠമാണെങ്കിലും ഞാൻ റിപ്പീറ്റ് ചെയ്യും.
ആ
ഒന്നോട്ട് 10ാം ക്ലാസ് വരെ, 8ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള വായിക്കുന്നു. ഞാൻ +2 വരെയുള്ള വായിക്കുമായിരുന്നു, +2 വരെയുള്ള വായിക്കുന്നു.
ആ ആ
അതുവരെ തീർന്നു കഴിയുമ്പോൾ വീണ്ടും ഒന്നേന്ന് വീണ്ടും തുടങ്ങും.
ഓ ഓക്കെ.
അപ്പം ഓരോ തവണ വായിക്കുമ്പോഴും നമുക്ക് ഏതെങ്കിലും പോയിന്റ് വീണ്ടും വീണ്ടും ഓർമ്മ വരും.
ആ ആ
അതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്.
പിന്നെ previous question paper continuous ആയിട്ട് ചെയ്യുമായിരുന്നു.
ഓ, PYQ എടുത്ത് വെച്ച് ചെയ്യും.
ആ, എപ്പോഴൊക്കെ പറ്റുമോ അപ്പോഴൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക.
ആ, പ്രീവിയസ് ഇയർ question paper അതെന്തോ ബുക്ക്ലെറ്റ് മേടിച്ച് വെച്ച് ചെയ്യുമായിരുന്നോ?
ഇല്ല, PSCയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യും.
ആ, PSCയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഉപയോഗിക്കുകയാണ്.
അതെ,
ഇപ്പം മിക്കവർക്കും എനിക്ക് തോന്നുന്നു അറിയാമെന്ന് അറിയത്തില്ല, ഇന്നൊരു PSC exam നടത്തിയാൽ ഇന്ന് വൈകുന്നേരം തന്നെ PSC ആൻസർ കീ സഹിതം അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പം ആൻസർ കീ വരും. അതെ,
അപ്പം ആരെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ നോക്കിക്കോളൂ, PSCയുടെ വെബ്സൈറ്റ് കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മതി. ഇത് വളരെ എഫക്റ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ, LDC exams പോലെയുള്ളത്.
ഭയങ്കര. അതെ,
ഇനിയും അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാം. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ, അതായത് മാത്സിനും ഇംഗ്ലീഷിനും ഒക്കെയോ?
മാത്സ് ഞാൻ പറഞ്ഞില്ലേ, മാത്സ് ഇതുപോലെ സുഹൃത്തിനെ വിളിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അവനതിൽ മാത്സിൽ നല്ല കഴിവുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൻ പഠിപ്പിച്ചു തന്നു, അത് വെച്ച് ഞാൻ പഠിച്ച് ചെയ്തു.
ആ അപ്പോൾ ഇംഗ്ലീഷിൻ്റെ പഠനം കണക്ക് പോലെ പ്രധാനമാണ് ഇംഗ്ലീഷ്.
അതെ അതെ, ഇംഗ്ലീഷിൻ്റെ പഠനവും ഇതുപോലെ പ്രീവിയസ് പേപ്പറിന് ചെയ്യുമായിരുന്നു.
ഇംഗ്ലീഷിൻ്റെ പഠനം എങ്ങനെയായിരുന്നു? ആ,
പിന്നെ ഇംഗ്ലീഷിന് ഒരുപാട് നമ്മൾ എന്താ പറയുക, ഗ്രാമറിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എത്ര ചെയ്താലും മറന്നു പോകാതെ അല്ലെ തെറ്റിപ്പോകുന്ന സംഭവങ്ങളൊക്കെ.
മനസ്സിലാവാതെ അല്ലേ? ആ,
അപ്പോൾ ഈ ശ്രീകലാ മിസ്സിൻ്റെ ക്ലാസ്സുകളിൽ അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ക്ലാസ്സുകൾ കാണുമാറുണ്ട്. ഗ്രാമർ ക്ലാസ് ശ്രീലാമിസിൻ്റെ നല്ലതായിരുന്നു.
അതെ,
അപ്പോൾ ഈ ഇംഗ്ലീഷൊക്കെ ബുക്കിൽ എഴുതി വെക്കുന്നുണ്ടായിരുന്നോ?
ഇംഗ്ലീഷ് രണ്ട് തവണ തെറ്റിപ്പോവാണെങ്കിൽ എഴുതി വെക്കും.
റൂൾസ് സഹിതം എഴുതുവാണോ, അങ്ങനെ എന്തെങ്കിലും ആണോ, അതോ എക്സാമ്പിള്?
റൂൾസ് അത് എഴുത്തില്ല, പക്ഷേ തെറ്റിപ്പോയതിൻ്റെ ഓപ്ഷൻ മുമ്പ് ഏതായിരുന്നു ഇട്ടിരുന്നതെന്ന് എഴുതി വെക്കും.
ആ
അതായത് ഇപ്പം എന്തെങ്കിലും ഒരു ചോദ്യം, ഇപ്പം ഹാഡ് ബീൻ ആണ് ഉത്തരവെന്ന് കരുതിക്കോ.
ആ ആ
ഞാൻ രണ്ട് തവണയും ആ ചോദ്യ പേപ്പർ എഴുതുമ്പോൾ രണ്ട് തവണ ചെയ്തപ്പോഴും have been ആണ് എഴുതിയെങ്കിൽ ശരിയായ ഉത്തരം ഹാഡ് ബീൻ എഴുതിയിട്ട് ബ്രാക്കറ്റ് എഴുതി വെക്കും, have been രണ്ട് തവണ എഴുതി തെറ്റിച്ചു, അതുകൊണ്ട് ഇനി എഴുതരുത്.
ആ ആ അങ്ങനെ എഴുതി വെച്ചിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യും.
ഇത് ഇംഗ്ലീഷിന് മാത്രമാണോ അതോ ബാക്കി എല്ലാ ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ ഇതുപോലെ
അത് ഇംഗ്ലീഷിന് മാത്രം, അത് ഇംഗ്ലീഷിന് മാത്രം. ബാക്കിയുള്ള നമ്മൾ അങ്ങനെ നമുക്ക് ഒരു തവണ ചോദ്യം തെറ്റിയാൽ പിന്നീട് നമുക്ക് തെറ്റാനുള്ള സാധ്യത കുറയും.
ആ പക്ഷേ ആ
അതാണ് ഒരു യാഥാർത്ഥ്യം. നമ്മളത് എഴുതി വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് ആ ചോദ്യം വരുമ്പോൾ നമ്മൾ തെറ്റില്ല. കാര്യം നമ്മൾ പരീക്ഷ എഴുതുമ്പോഴേ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പം നമ്മൾ ആദ്യം വിചാരിക്കും, ഇതെനിക്ക് മുമ്പ് തെറ്റിയതാണല്ലോ എന്നാണ് വെച്ചാൽ നമുക്ക് ശരി ഉത്തരം കാണുന്നതിന് മുമ്പേ നമ്മുടെ മുമ്പിൽ ഇത് വരും, ആ ഈ ക്വസ്റ്റ്യൻ ഞാൻ പ്രീവിയസ് ചെയ്തപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണ്.
ആ ആ ആ ഇത് അപ്പം അങ്ങനെ ഒരു ഐഡിയ കിട്ടാനായിട്ട് ഇത് കറക്റ്റായിട്ട്.
ചെയ്യും.
പക്ഷെ മിക്കവരും പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻസർ കീ നോക്കത്ത് പോലും ഇല്ല. അതായത് ഏതാണ് തെറ്റിയത്, എന്തുകൊണ്ടത് തെറ്റി എന്നൊന്നും ആലോചിക്കാറേ ഇല്ല. അനാലിസിസ് എന്ന് പറയുന്നൊരു പാർട്ട് ചെയ്യാറേ ഇല്ല. അത് മോഡൽ എക്സാം എഴുതുമ്പോൾ ചെയ്തെങ്കിൽ മാത്രമേ ഇതേപോലെ രക്ഷപ്പെടത്തുള്ളൂ, നമ്മൾ ആ ഒരു കാര്യത്തിൽ രക്ഷപ്പെടത്തുള്ളൂ.
പിന്നെ അതെ അതെ,
പിന്നെ ഇപ്പോൾ PSC exam ആണ്, ഒരുപാട് നാളൊന്നും ഇല്ലായിരുന്നില്ല. പക്ഷേ ഒരു ഡീമോട്ടിവേഷനോ ഇത് വിഡ്രോ ചെയ്യാം അല്ലെങ്കിൽ എനിക്കിത് പറ്റുമോ എന്നെന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, ഒന്നെനിക്ക് ജോലി അത്യാവശ്യമായിരുന്നു.
അങ്ങനൊന്നുമില്ല. ആ
സോ ആ ഒരു motivation മതി, നമ്മളത് വെച്ച് തന്നെ ചെയ്യുക.
ആ
പിന്നെ പ്രീവിയസ് പേപ്പർ ചെയ്തപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്താൽ നമുക്ക് കിട്ടും.
ഇതെന്നെ കൊണ്ട് പറ്റുന്നതേ ഉള്ളൂ. ആ
നമ്മൾ ഉഴപ്പിപ്പോയാൽ പോയി.
ആ
ഇത് നമ്മുടെ ബുദ്ധിയുടെ ഒന്നും കാര്യമില്ല. അതായത് പ്രാക്ടീസ്, നമ്മൾ എത്രമാത്രം കൂടുതൽ ചെയ്യുന്നു അത്രമാത്രം നമ്മുടെ ഗ്രാഫ് ഉയർന്നുകൊണ്ടേയിരിക്കും.
ആ
അതാണ് യാഥാർത്ഥ്യം.
അപ്പൊ ഏകദേശം എത്ര വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കാണും?
അതായത് 2014 തൊട്ട് ഉള്ള ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഡിഗ്രി ലെവലും അല്ലെങ്കിൽ 10ാം ക്ലാസ് അല്ലെ 7ാം LGS തൊട്ടുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്.
ആ ആ എല്ലാം ചെയ്യാറുണ്ട്. ഈ ഡിഗ്രി ഏത് ക്വസ്റ്റ്യൻ പേപ്പർ, അങ്ങനെ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പറിനും ഒരു പ്രത്യേകതയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, പിന്നെ ടെക്നിക്കലായിട്ടുള്ള ചെയ്യാറില്ല.
ആ
പിന്നെ ചില ചില പരീക്ഷകളിൽ ആദ്യത്തെ ഒരു 20, ഇപ്പോൾ ടെക്നിക്കൽ പരീക്ഷ തന്നെയാണേലും ഒരു 20 ചോദ്യം കോമൺ ആയിട്ട് വരും, അത് ചെയ്തു നോക്കും.
ആ ആ
പിന്നെ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ അത് ചെയ്തു നോക്കും, ഇംഗ്ലീഷും മാത്സും ചെയ്യും.
ചെയ്ത് നോക്കും. ഓക്കെ, എങ്കിലും ഏകദേശം ഒരു ദിവസം എത്ര ടൈം ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റുമോ PSC പഠനത്തിന് വേണ്ടി?
അതായത് ഞാൻ ഇത്രയും സമയം ഇരുന്ന് ചെയ്യുന്ന അങ്ങനെയല്ല ഞാൻ PSC പഠിച്ചുകൊണ്ടിരുന്നത്.
ആ
അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഞാൻ ട്രെയിനിൽ ഇരിക്കുമ്പം, സോ അപ്പം കോളേജിൽ പോകുന്ന സമയത്ത്, അതായത് കോളേജ് ഒരു വർഷമേ പോകാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും കൊറോണ വന്നുകൊണ്ട് പറ്റില്ല.
ആ ആ ആ
എന്നാലും ആ ഒരു വർഷം ഒരു 6 മണിക്കൂർ കാണും. കാര്യം അങ്ങോട്ട് 3 മണിക്കൂറും ഇങ്ങോട്ട് 3 മണിക്കൂറും, അങ്ങനെ ഒരു 6 മണിക്കൂർ വെച്ച് അങ്ങനെ പോയി.
ഇങ്ങോട്ട് 3 മണിക്കൂർ. ആ
ഇത് പക്ഷേ അത് തുടക്കം 2019 തുടക്കം, അപ്പോഴേക്കും പെട്ടെന്ന് തീർന്നല്ലോ കോളേജ്.
ആ ആ
പിന്നെ നമ്മൾ എന്തുവാ ഫ്രീ ആയിട്ട് എപ്പോൾ ഇരിക്കുമ്പോഴാണെങ്കിലും ഒരു
ബോറടിക്കുമ്പോൾ അങ്ങ് ചെയ്യുവാണോ?
ഇപ്പം നമ്മളിങ്ങനെ ചുമ്മാ ഇരിക്കുന്നപ്പോൾ ഒരു SCERTയുടെ കാർഡ് ഇങ്ങനെ വെക്കും, എന്നിട്ട് നമ്മളിങ്ങനെ വായിച്ചു വിടും എവിടെയെങ്കിലുമൊക്കെ പോസ്റ്റ് ആകുമ്പോൾ.
ആ
പിന്നെ രാത്രിയാകുമ്പം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും.
ചെയ്ത് നോക്കും.
പിന്നെ ഈ സുഹൃത്തിനെ വിളിക്കും, അറിയാത്ത ചെയ്ത് നോക്കും,
ആ പഠിക്കും, അങ്ങനെ അങ്ങ് പോവുമായിരുന്നു.
അങ്ങനെ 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 പോകും.
ഓക്കെ, അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക് വേ എന്നൊക്കെ പറയും, ഒരു ടൈം ടേബിൾ വെച്ചുള്ള ഒരു പഠന ഫോർമാറ്റ് ഒന്നും ആയിരുന്നില്ല. അല്ല,
അല്ല, പക്ഷെ നമുക്ക് അവൈലബിൾ ആയിട്ട് സമയം കിട്ടിയാൽ നമ്മളത് ഉപയോഗിക്കണം, അത്രേ ഉള്ളൂ.
ഉപയോഗിക്കണം, അവൈലബിൾ ആയിട്ടുള്ള ടൈമിൽ നമ്മളത് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി എൻ്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ താങ്കൾ പറഞ്ഞു എന്താ ഈ നോട്ട് നോക്കുന്നു, നോട്ട് നോക്കി ഇഷ്ടമുള്ളത് വായിക്കുന്നു, അപ്പോൾ ഇവിടെ ഡേവേറ്റ് ചെയ്ത് പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
അതെ, ഉണ്ട് ഉണ്ട്.
ആ
ചില സമയത്തൊട്ടും പഠിക്കാത്ത ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
ആ
പക്ഷെ എന്നാലും നമ്മൾ വീണ്ടും നമ്മൾക്ക് ജോലി വേണമെന്നുള്ള ആവശ്യം വന്നു കഴിയുമ്പം എഴുന്നേക്കും, പഠിക്കും.
ആ പഠിക്കും. ആ
ഈ കഴിഞ്ഞു പോയ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും വായിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു എത്ര നന്നായിട്ട് പഠിച്ച് ഇപ്പോൾ ഒന്നാം റാങ്കിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് കരുതിക്കോ, അപ്പോൾ എനിക്ക് ഇത്രയും മാർക്കുണ്ട്, എനിക്ക് ഇത്ര അറിയാമെന്ന് കരുതി ഒരു 3 മാസം നമ്മൾ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ അടുത്ത എക്സാമിന് 200-ാം റാങ്കിലിരിക്കുന്ന ആൾ ഒന്നാം റാങ്കിൽ വരും.
ആ ആ അതെ.
അത്രയും വർക്ക് ചെയ്താൽ നമ്മൾ 200 റാങ്ക് താഴെ പോകും.
ആ
അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ വർക്ക് ചെയ്യുന്നതിലാണ് കാര്യം.
അതായത് കൺസിസ്റ്റൻസി ഇല്ല എങ്കിൽ ഇത് തീർന്നു കിട്ടി.
അതെ, കൺസിസ്റ്റൻസി.
ഒരു 3 മാസമൊന്നും വേണ്ട.
അതെ,
ഇപ്പോഴത്തെ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് സംഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
കൺസിസ്റ്റൻസിയാണ് പ്രധാനം.
അപ്പോൾ ഇഹ്സാൻ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റോറിയുമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയണം, അതായത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കും. ചിലവർ പറയാറുണ്ട് ഞാൻ ടൈം ടേബിൾ വെച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ.
അതെ, ആ, അതെ
അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അങ്ങനെ പഠിക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യണം, അല്ലേ?
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇദ്ദേഹം നല്ലൊരു എക്സാമ്പിൾ തന്നെയാണ്. ഉള്ള സമയം എപ്പോഴാണോ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അതിൽ ടൈം ടേബിൾ വെച്ച് തുടങ്ങിയില്ല എന്ന് പറയുന്നൊന്നും പഠിക്കാനൊരു വില്ലിങ്നെസ് ആണ് അല്ലേ?
അതെ അതെ,
നിങ്ങൾക്ക് കിട്ടുന്ന സമയം യൂട്ടിലൈസ് ചെയ്യുക. കാരണം നമുക്കറിയാം ഈ ജോലിയുടെ ഒരു ജോലി അത്യാവശ്യമാണ്. അപ്പോൾ ജോലി അത്യാവശ്യമാണെങ്കിൽ അതിനകത്തേക്ക് എത്തപ്പെടുക എന്നുള്ളത് തന്നെയാണ്. ഇനി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ എന്താണ് പറയാനുള്ളത്?
ഇനി പ്രിപ്പയർ ഒന്ന് പ്രീവിയസ് പേപ്പർ കമ്പൾസറി ആയിട്ട് ചെയ്യുക, പിന്നെ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക.
നോക്കണം. ആ
പിന്നെ ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഡിഗ്രി ഉള്ള ഒരാൾ ഞാൻ ഡിഗ്രി പരീക്ഷ എഴുതുകയുള്ളൂ അങ്ങനെ കരുതാതിരിക്കുക.
ആ
നമ്മൾ ഏറ്റവും താഴെത്തോട്ടുള്ള പരീക്ഷകൾ എഴുതുക,
ഏത് എക്സാമും കിട്ടുന്നത് എഴുതുക.
അതിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതുക.
ആ
അതാണ് നമ്മളെല്ലാത്തിനും അതിൻ്റെ പ്രാധാന്യം കൊടുക്കുക, എഴുതുക.
ആ
എന്തായാലും കിട്ടും, നമ്മൾ വർക്ക് ചെയ്താൽ എന്തായാലും കിട്ടും, കിട്ടാതിരിക്കും, ഉറപ്പായിട്ടും കിട്ടും.
വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ പറ്റും. അതിന് 10ാം ക്ലാസ്സിൽ നമ്മളിപ്പോൾ SCERT പഠിച്ചാൽ മതി, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ മതി. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാനൊക്കെ പറ്റുന്നില്ല അല്ലേ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങ് പോന്നോളൂ. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഇപ്പോൾ ഒരു LDCയുടെ ക്ലാസ് ഉണ്ട്.
ആ,
ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോന്നോളൂ. ഇത് ഈ പറയുന്ന ഇപ്പം എന്താ ക്ലാസ് ഈ പറയുന്ന സബ്ജക്റ്റുകളെല്ലാം തന്നെ നമ്മൾ ടൈം ടേബിൾ വെച്ച് നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽ ഉൾപ്പെടെ ഉള്ളത് എത്തിക്കാൻ ഞങ്ങൾ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഇവിടെ റെഡിയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കാം. ഇതേപോലെ തന്നെയുള്ള സക്സസ് സ്റ്റോറിയുമായിട്ട് ഇനിയും ഞങ്ങളെല്ലാവരും ഉണ്ടാകും. Thank you Isan.
thank you, thank you.